എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിന് കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒക്ടോബർ 3-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. കാറ്റഗറി നമ്പർ വരുന്നത് 289/2025 ആണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലാണ് ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. സാലറി സ്കെയിൽ വരുന്നത് 27,900 ടു 63,700 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. 27,900 ബേസിക് സാലറിയുടെ പുറമെ ഡിഎയും എച്ച്ആർഎയും അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ഈ ഒരു വേക്കൻസിയിൽ ലഭ്യമാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. എസ്സി എസ്ടി വിഭാഗത്തിന് 5 വർഷത്തെയും ഒബിസി വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. keralapscയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇത് നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. കാറ്റഗറി നമ്പർ വരുന്നത് 289/2025 ആണ്. പത്തനംതിട്ട ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നേഴ്സ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എസ്എൽസി ക്വാളിഫിക്കേഷനോടൊപ്പം Kerala Nurse and Midwives Council അംഗീകരിച്ച ഓക്സിലറി നേഴ്സ് മിഡ്വൈഫറി സർട്ടിഫിക്കറ്റ്, 18 മാസം കാലയളവുള്ള ഈ ഒരു സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ Kerala PSC website check ചെയ്യുക. ഒക്ടോബർ 3-ന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ കാഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.